ആ ഹലോ, ഏ ബസ് എത്തിയാ? സമ്മേളന സ്ഥലത്ത് അടിയാ? അതെ. നമ്മുടെ പഞ്ചായത്തിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാം ഞാൻ റോക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വരാൻ പറ. ആ ഞാനിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ. എടാ അഷറഫ, രാജീവ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കണേ? മന്ത്രി വരുന്ന സമയമായല്ലേ ഇവിടെ തോരണമൊക്കെ കെട്ടാൻ ഏൽപ്പിച്ചാണ്. ആ റോക്കി എന്തിയേ?
റോക്കി ആ ഫ്ലെക്സിന്റെ മറവിൽ കരയുണ്ട്, ചോദിച്ചിട്ട് ഒന്നും പറയണില്ല.
കരയേ? വന്നേ, നമുക്കൊന്ന് നോക്കാം. വാ വാ വാ.
ഇതിന്റെ ഇടയിൽ ഒളിച്ചെന്ന് കരയുണ്ട്.
എടാ റോക്കി, എടാ റോക്കിയേ, എന്ത് പറ്റിയടാ റോക്കി ഇത്?
അതാ നമ്മളെ മണ്ഡലം പ്രസിഡന്റ് റപ്പാച്ചേട്ടനില്ലേ?
ആ.
റപ്പാച്ചേട്ടന്റെ മക്കളെ തല്ലി.
എന്തിനാടാ?
അത് നമ്മളവിടെ മന്ത്രിയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, നിർത്ത് നിർത്ത് നിർത്ത്. ഇവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് സംസാരിക്കാം. വന്നെടാ. എന്തുണ്ടായ റോക്കി, നീ കാര്യം പറ.
അത് മനോജേ, നമ്മളെ പാർട്ടിയുടെ പരിപാടികളൊക്കെ അല്ലേ?
ആ. ആ.
അത് കൊളാക്കാൻ വേണ്ടി റപ്പാച്ചേട്ടന്റെ വീടിനവിടെ കരിങ്കൊടി വിളിച്ച് വെച്ചേക്കണ്. ആ കരിങ്കൊടി ഞാൻ ചവിട്ടി ഓടിച്ച് കളഞ്ഞ്.
എന്ത്?
അതിനാണ് റപ്പാച്ചേട്ടന്റെ മക്കളെന്നെ തല്ലിയത്.
കളിച്ച് കളിച്ച് പാർട്ടി നെഞ്ചതേ കളി.
നീ അടക്ക്, നീ അടക്ക്. കാര്യമുണ്ട്.
സഖാവനെ വിട്, അവനെ പൊക്കോട്ടെ അങ്ങോട്ട്.
എന്താ നീ കാര്യമുണ്ട്, നീ പറയണ റോക്കി ബാക്കി.
അത് പോരാഞ്ഞിട്ടേ റപ്പാച്ചേട്ടന്റെ വീടിനോട് ഒരു ഫ്ലെക്സ് വെച്ചേക്കണ്, റപ്പാച്ചേട്ടന് അഭിനന്ദനങ്ങളെന്നും പറഞ്ഞ്.
ആ. ശ്ശ്, എന്റെ പൊന്ന് റോക്കി, ഇന്ന് വെളുപ്പിന് 2 മണിക്ക് റപ്പാച്ചേട്ടൻ മരിച്ച്.
മരിച്ച?
ആ നിങ്ങളാരും അറിഞ്ഞില്ലേ?
ഇല്ല.
ആ ഇന്ന് വെളുപ്പിന് 2 മണിക്ക് മരിച്ച്. അതെ, അഭിനന്ദനങ്ങളല്ല ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞാ പോസ്റ്റ് വെച്ചേക്കണത്. അതിന്റെ മേളിലാ കരിങ്കോടി വെച്ചത്. അതെടുത്താണ് നീ ഓടിച്ചത്. പിന്നെ എന്റെ മക്കൾ നിന്നെ തല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാ? ഞാനൊക്കെ അടി കൊന്നുകളഞ്ഞേനെ.
ഇപ്പൊ പാർട്ടി ഇടപെട്ട് റപ്പാച്ചേട്ടന്റെ മക്കളെ തല്ലാൻ പറ്റുമോ?
ഓ പിന്നെ ഇനി പാർട്ടിക്ക് ചീത്ത പേരുണ്ടാക്ക്. നിങ്ങടെ വന്നേ, നിനക്ക് തല്ലാനുള്ള അടുത്ത് വകുപ്പ് ഞാൻ ഒപ്പിച്ചരവാ. ഓരേടാ കൂടെ നിങ്ങൾ ഒപ്പിക്കും.
നമ്മുടെ പാർട്ടി ആരെങ്കിലും കൊളാക്കാൻ വന്നാ എന്റെ പൊന്ന് റോക്കി അടിച്ച് പൊളിച്ചേക്കണം, ഒന്നും നോക്കണ്ട.
ആ
ആ ഹലോ, ഫുഡടിയൊക്കെ നേരത്തെ കഴിഞ്ഞല്ലേ?
ചെറുതായിട്ട്.
ആ അത് കണ്ടപ്പോ മനസ്സിലായി. അതെ, ഇനി പര്യടനം തന്നെ നമ്മുടെ മണ്ഡലത്തിലാണ്.
ആ
അവിടെ കംപ്ലീറ്റ് തോരണങ്ങൾ തൂങ്ങാൻ സെറ്റപ്പ് ആക്കിക്കോളൂ.
അതാക്കാം,
ഇനി പാർട്ടിക്ക് ആരെങ്കിലും എന്ത് പരിപാടി ഒപ്പിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ മുഖം നോക്കണ്ട റോക്കി, പാർട്ടി ഏറ്റു ബാക്കി എല്ലാ കാര്യങ്ങളും.
അത് ഞാൻ ഏറ്റ്.
ആ അത് മതി, അത് മതി.
ആരെ വന്നെന്ന് നോക്കിയത്?
ഏ എവിടെ പോവേ?
വീട്ടിൽ പോണ്ട,
നീ ഈ സമയത്ത് ഇയാൾ ഹോട്ടലിലല്ലേ കാണാറ്?
ഹോട്ടലവധിയാണ്.
എന്താ കാര്യം?
ഗ്യാസ് എത്തിക്കാൻ പാടില്ല.
ആരിതൊക്കെ പറയണ?
നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ
പിന്നെ ഞങ്ങളുടെ പാർട്ടിക്കാരെ കളിയാക്കാൻ വേണ്ടിയല്ലേ ഇയാള് കരിങ്കോടി ഇട്ടുകൊണ്ട് വന്നേക്കണത്.
കാര്യം കിടുന്നല്ല, എന്റെ ഷർട്ടാണത്.
എന്നാ ഈ ഷർട്ടുണ്ട് ഈ സമയത്ത് ഇതിലെ പോകാൻ പാടില്ല. നോക്കി ആ ഷർട്ടുകൾ ഊരി പഠിച്ചടാ.
എടാ നാണം കേട്ടില്ല, നിന്റെ മാമാടെ പ്രായമൊന്നുമില്ല.
ഇതിട്ടിട്ട് പോണ്ടാന്നേ. ഊരിക്കോ ഊരിക്കോ, മൊത്തം മൊത്തം.
എന്നാ നീ ആണ് നടന്നു പോക്കോ.
ഞാനീ പോട്ട കാര്യം തുണിയില്ലാതാ. ഇനി നിങ്ങളുടെ ജാല കണ്ടാ പോണോളൂ നീ.
അല്ല പിന്നെ എടാ നോക്കി, പ്രതിപക്ഷം നിൽക്കണം. ഇപ്പൊ നോക്കി ബ്രോയിലർ ചിക്കന്റെ പപ്പും കൂടെ പറഞ്ഞ
മനോജെ, മന്ത്രിമാരോടെ ഒന്നും ഇറങ്ങൂലേ?
പിന്നെ അവരെ ബസ് ഇതേ ഇതാ ഭാഗത്തു നിൽക്കും. നമ്മളിപ്പോ ചായ കുടിച്ചില്ലേ, ആ ചായക്കടയിൽ കയറി രണ്ട് ചായയും കുടിക്കും.
ആ
നമ്മുടെ കൂടെ ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് അവർ പോളൂ.
പിന്നെ
എന്റെ പൊന്ന് രാജീവ്, അവരിതിലേക്കൂടെ ഒരു മിന്നൽ പോലെ അങ്ങോട്ട് പോയി കണ്ടാ കണ്ടു.
അയ്യോ, അപ്പൊ മന്ത്രിമാരെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റില്ലല്ലേ?
പിന്നെ കാണാടാ, ലൈവായിട്ട് തന്നെ കാണാം. കൊറോണ രണ്ടാമത് വരണം. 6 മണിക്ക് TV-യിൽ ലൈവായിട്ട് തന്നെ കാണാം. നിങ്ങളെ ഭരണേ ഈ 3 കൊല്ലം കൂടി ഉള്ളൂ, അതേ തീർന്ന്.
എന്റെ പൊന്ന് സലാമക്ക, കഴിഞ്ഞ 5 കൊല്ലമായിട്ട് നിങ്ങളുടെ പ്രതിപക്ഷം ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കുശുമ്പും കുന്നായ്മ പറഞ്ഞിട്ടിങ്ങനെ ഇരുന്നു. നോക്കി നീ ഈ ചോരയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയായിട്ടുണ്ടല്ലോ. നമ്മുടെ ആ തോരണവും ആ ഫ്ലെക്സ് ബോർഡൊക്കെ എടുത്തിട്ട് വേഗം തന്നെ കേട്ടാ.
പറഞ്ഞ പിച്ചണ്ടാ.
എന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നീ അസർഫുഖാനെ കുട്ടിക്കോ, ചെല്ല അസർഫുഖാ ചെല്ലി. അതാ കൊടി എടുക്കാൻ മറക്കരുത് കേട്ടാ. ആ കൊടി എടുത്താൽ അടിപൊളിയായിട്ട് ഇവിടെ തോരണം തൂക്കാനുള്ളതാണ്. ആ ഇത് സമയം കളയണ്ട, വേഗം വിട്ടോ, പോയിട്ട് വാ.
എല്ലാടും പറഞ്ഞ പിച്ചല്ലേ?
എല്ലാം സെറ്റാണ്, പോയിട്ട് വാ.
മനോജ് വിളിക്കേ.
പോക്കിൽ കണ്ടല്ലോടാ. ഹലോ, കരിങ്കൊടിയാ നമ്മുടെ നാടിലാ? എടാ ഒന്നും നോക്കണ്ട, ഇടിച്ചവനെ പഞ്ഞിക്കെട്ടോ. ഞങ്ങളിതേ തന്നെ. ആ ഓക്കെ. ആണോ രാജീവ? ആണ് പ്രശ്നമുണ്ടാ.
ആ അസുറുക്ക മനോജെല്ലാം പൊളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ
നീയൊക്കെ കരിങ്കൊടി കളിക്കാൻ ഇവിടെ നാട്ടിൽ.
അയ്യോ എന്റെ കയ്യേ, എന്തിനാ എന്നെ തല്ലണേട്ടാ? ചേട്ടാ കാര്യം പറയട്ടാ.
കരിങ്കോടി കാണിക്കുമല്ലേ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കോടി കാണിക്കുമല്ലേ?
കരിങ്കുടിയാ? എന്ത് കരിങ്കുടി?
നീയൊക്കെ ഇവിടെ വന്നിട്ട് കരിങ്കോടി കാണിക്കുമല്ലേടാ.
വട നോക്കി.
എന്താടാ റോക്കി, എന്താടാ, എന്താ കാര്യങ്ങളെന്തായി?
ഞാൻ അവന്മാരെ ഹെൽമെറ്റിന്റെ അടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്.
ആ
അവരെ കൂട്ടം കൂട്ടായിട്ടാണ് കരിങ്കോടിയായിട്ട് ഇറങ്ങിയേക്കണത്.
അതെ, കൂട്ടം കൂട്ടായിട്ടാ.
ആ
എന്താ രാജീവ്, വാട രാജീവ.
സ്വാമി
ശരണമയ്യപ്പ. എടാ റോക്കി, നീ അയ്യപ്പന്മാരാണാ പിടിച്ചു തല്ലിയത്?
അയ്യപ്പ പുലിപ്പുറത്തല്ലേ എന്നത്.
അല്ലടാ, ആനപ്പുറത്ത്.
നീയൊക്കെ നാട് നശിപ്പിക്കും.
എന്താണ് ആൾക്കൂട്ടം?
റോക്കി പണി പാളി പോലീസ്.
ആരോടൊക്കെ ഇങ്ങോട്ട് കാണിച്ചത്? ഇയാളാണോ?
സാർ ഞാനല്ല സാറേ, ഈ സ്വാമിമാരെ ഇവന്മാര് തല്ലിയത്.
എന്ത് പ്രശ്നമുണ്ടേ?
എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾ മലക്ക് നടന്നു പോണ അയ്യപ്പ ഭക്തരാണ്.
ആ
ഞങ്ങളിവിടെ ചൂടെടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കായിരുന്നു.
ആ
ഇതിപ്പോൾ ചൂട് തോർത്തുമുണ്ടൊന്ന് വീശിയത് മാത്രം ഓർമ്മയുള്ളൂ. ഇവരൊക്കെ കൂടി വന്ന് ഞങ്ങളെ തല്ലി കണ്ട ഇവൻ്റെ മുഖം ഇരിക്കണൊക്കെ ഞങ്ങൾ ഒരു കാരണമില്ലാണ്ട് അവരെ തല്ലി. എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയില്ല സാറേ.
നീ കളിച്ച് കളിച്ചപ്പോ സ്വാമിമാരെ പുറത്തോട്ടെ അല്ലടാ. നിന്നൊക്കെ ശരിയാക്കി തരാട്ടാ, നീ ഇവിടെ നിക്ക്.
ഇത് എനിക്ക് ഷർട്ടിടല്ല.
സാറേ, ഇത് കരിങ്കോഴിയുടെ പ്രശ്നം പറഞ്ഞ് അയ്യപ്പന്മാരെ തല്ലിയേക്കാണ് ആള് മാറി. സാറേ, കേരളത്തിൽ ഏത് പാർട്ടി ഭരിച്ചാലും കരിങ്കൊടി വലിയ വിഷയമാണ്. ആ സാറേ, DGP എടുത്തിട്ടുണ്ടാ ഒന്ന് കൊടുത്തൊരു ഉപദേശം കൊടുക്കാനാണ്. ആ സാറേ, എത്രയും പെട്ടെന്ന് എല്ലാ പാർട്ടി നേതാക്കളെയും വിളിച്ച് ഒരു അർജന്റ് മീറ്റിംഗ് കൂടണം. ആ അത് ഈ കരിങ്കൊടിയുടെ കളറൊന്ന് മാറ്റി കിട്ടുമെന്ന് അറിയാനാണ്. I am suspend.